വിശുദ്ധ സക്കറിയാസും എലിസബത്തും. ഹെറോദോസ് രാജാവിന്റെ കാലത്ത് അബിയായുടെ വംശത്തിൽ ജനിച്ച ഒരു പുരോഹിതനാണ് സക്കറിയാസ്. ദൈവം എന്നെ സ്മരിച്ചു എന്നാണ് സക്കറിയാസ് എന്ന പേരിന്റെ അർത്ഥം. അഹറോന്റെ പുത്രിമാരിൽ ഒരാളായ എലിസബത്തായിരുന്നു സക്കറിയാസിന്റെ ഭാര്യ. ദൈവത്തിന്റെ ഭവനം എന്നാണ് എലിസബത്ത് എന്ന പേരിന്റെ അർത്ഥം. എലിസബത്ത് വന്ധ്യയായിരുന്നതിനാൽ അവർക്ക് മക്കളില്ലായിരുന്നു. ഇരുവരും വയോവൃദ്ധരായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ധൂപാർപ്പണ സമയത്ത് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, സക്കറിയാസെ, ഭയപ്പെടേണ്ട. നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം. സക്കറിയാസ് ഈ വാക്കുകൾ വിശ്വസിച്ചില്ല. അപ്പോൾ ദൈവദൂതൻ പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. ഈ സദ്വാർത്ത നിന്നെ അറിയിക്കാൻ ദൈവം എന്നെ അയച്ചതാണ്. അവ നീ വിശ്വസിക്കാത്തതു നിമിത്തം ഇത് സംഭവിക്കുന്നതുവരെ സംസാരശക്തി നഷ്ടപ്പെട്ട് നീ ഊമനായിരിക്കും. മാലാഖയുടെ വചനം പോലെ തന്നെ സംഭവിച്ചു. എലിസബത്ത് ഗർഭവതിയായി. ഗബ്രിയേൽ മാലാഖ ഈ സന്ദേശം മംഗളവാർത്ത വേളയിൽ മറിയത്തെ അറിയിച്ചു. തുടർന്ന് ദൈവമാതാവ് ഗർഭിണിയായ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. മറിയത്തെ ദൈവത്തിന്റെ അമ്മ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് എലിസബത്താണ്. എലിസബത്ത് യഥാകാലം ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടിക്ക് പേരിടേണ്ട ദിവസം വന്നപ്പോൾ യോഹന്നാൻ എന്ന് പേരിടണമെന്ന് എലിസബത്ത് പറഞ്ഞു. അങ്ങനെ ആ കുടുംബത്തിലാർക്കും പേരില്ലല്ലോ എന്ന് ചിലർ വാദിച്ചപ്പോൾ പിതാവിന്റെ അഭിപ്രായം എഴുതി കാണിക്കാൻ ആവശ്യപ്പെട്ടു. യോഹന്നാൻ എന്നായിരിക്കണം അവന്റെ പേര് എന്ന് എഴുത്തുപലകയിൽ അവൻ എഴുതി. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. സക്കറിയാസ് ദൈവത്തെ സ്തുതിച്ചു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്ന സങ്കീർത്തനം പാടി. പ്രസ്തുത സങ്കീർത്തനത്തിൽ സക്കറിയാസ് ഇങ്ങനെ പ്രവചിച്ചു: കുഞ്ഞെ, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് നീ വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കുവാൻ നീ അവിടുത്തെ മുൻപേ പോകും. നമ്മളും അങ്ങനെയായിരുന്നുവെങ്കിൽ. ലോകത്തെ വെറുത്ത് സ്വർഗരാജ്യത്തിലേക്ക് നീങ്ങുന്നതാണ് സർവോത്കൃഷ്ടമായ വിജ്ഞാനം.